ജലാശയ അപകടങ്ങളെ ഒഴിവാക്കാനും അപകടങ്ങളിൽ നിന്ന് കുട്ടികളെ രക്ഷപ്പെടുത്താനും സൗജന്യ നീന്തൽ പരിശീലനവുമായി manjeri ഫയർ ആൻഡ് റെസ്ക്യൂ അധികൃതരും civil defence T D R F വളണ്ടിയർമാരും. കാടപ്പടി ലാൻഡിസ്റ്റർ ഫാമിലി സ്പോർട്സ് ഹബ്ബിൽ നടന്ന പരിശീലനത്തിൽ പങ്കെടുത്തത് എൺപത്തഞ്ചിലേറെ വിദ്യാർത്ഥികൾ. കുട്ടികളുടെയും മുതിർന്നവരുടെയും ജലാശയ അപകട മരണങ്ങൾ അധികരിക്കുന്ന സമയത്താണ് ഇതിനെയെല്ലാം തടയാനായി manjeri ഫയർ ആൻഡ് റെസ്ക്യൂവിന്റെ നേതൃത്വത്തിൽ മിടിപ്പ് പദ്ധതിയിലൂടെ നീന്തൽ പരിശീലനം സംഘടിപ്പിച്ചത്. പരിശീലനം Manjeri fire and rescue station housing officer Pradeep Pambalath ഉദ്ഘാടനം ചെയ്തു. malappuram ജില്ലയിലെ മിടിപ്പ് പദ്ധതി മാതൃകാപരമാണെന്നും മറ്റു ജില്ലയിലും ഇത്തരം പരിപാടികൾ ആരംഭിക്കാൻ പരിശ്രമിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. കുട്ടികളുടെ അപകട മരണങ്ങൾ ഒഴിവാക്കാൻ നിർബന്ധമായും പ്രാധാന്യത്തോടെ കണ്ട് നീന്തൽ പരിശീലനം ലഭ്യമാക്കണമെന്നും അപകട ദുരന്തങ്ങൾക്ക് കാരണമാകുന്നത് തടയുന്ന പ്രവർത്തനങ്ങളിൽ പൊതുജനങ്ങളും സന്നദ്ധ വളണ്ടിയർമാരും ജാഗ്രത പുലർത്തണമെന്നും അദ്ദേഹം സൂചിപ്പിച്ചു. T D R F coordinator Fasal Kadappadi അധ്യക്ഷത വഹിച്ചു. Fire and rescue officer Prajith, home guard P Suresh, civil defence അംഗങ്ങളായ ദിലീപ്, ദേവദാസ്, പ്രമോദ്, ഹുസ്ന, രജനി, ഖൈറുന്നീസ എന്നിവർ പരിശീലനത്തിന് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും പരിശീലനം തുടരും.
നീന്തൽ പരിശീലനത്തിന് ഒന്നാം ഘട്ടമാണ് പൂർത്തീകരിച്ചത്. ഇതിൽ കുറേ കുട്ടികൾക്ക് നീന്തൽ അത്യാവശ്യം പഠിക്കുന്ന രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. പത്ത് ഇരുപത്തിനാലോളം കുട്ടികൾ അത്യാവശ്യം പഠിച്ചിട്ടുണ്ട്. എൺപത്തിരണ്ടോളം കുട്ടികളാണ് ഇന്ന് നീന്തൽ പരിശീലിച്ചത്. നിങ്ങളിപ്പോൾ പകുതി നീന്തൽ ഇന്ന് പരിശീലിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങൾ നീന്തൽ ശരിക്കും ആയിട്ടില്ല. ഇതിൻ്റെ രണ്ടാം ഘട്ടവും മൂന്നാം ഘട്ടവുമായിട്ട് നിങ്ങളെ വ്യക്തമായ രീതിയിൽ നീന്തൽ പഠിപ്പിക്കുന്നതാണ്. ഇതുകൊണ്ട് നിങ്ങൾ രക്ഷിതാക്കളൊന്നും അറിയാതെ നിങ്ങൾ വെള്ളത്തിലേക്ക് ഇറങ്ങുകയോ സ്വന്തം നീന്താനുള്ള ശ്രമം നടത്തുകയോ ഒരിക്കലും ചെയ്യരുത്. ഇവിടുന്ന് മൂന്ന് ഘട്ടങ്ങളായിട്ട് നിങ്ങളെ പരിപൂർണമായിട്ട് നീന്തൽ പരി പഠിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. മിടിപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ടിട്ട് ഫയർഫോഴ്സ്, manjeri അഗ്നിരക്ഷാ സേനയും സിവിൽ ഡിഫൻസും താലൂക്ക് ദുരന്ത നിവാരണ സേനയും ടി ഡി ആർ എഫും ചേർന്നിട്ടാണ് നിങ്ങൾക്ക് ഈ ക്ലാസ് നൽകുന്നത്.
Malappuram live voice, Manjeri.